അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിജയം കൊതിക്കാത്ത ഒരാളുണ്ടാവില്ല. ഏത് സാധാരണക്കാരാണേലും പണക്കാരനാണെങ്കിലും ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നമുക്ക് വിജയം കൊതിക്കുന്ന ആളുകളാണ്. എന്നാൽ വിജയം കൊതിക്കാൻ കൊതിക്കുന്ന ആഗ്രഹ ആളുകളുണ്ടെങ്കിൽ എന്നാൽ ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കിക്കോളൂ. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ മേഖലകളിലും ഭയങ്കര പവർഫുള്ളായിട്ടുള്ള വിജയം കിട്ടും. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണ് യാ ഫത്താഹ് എന്നുള്ള ഇസ്മ. അപ്പോൾ വിജയം കൊതിക്കുന്ന എല്ലാ ആളുകൾക്കും നിങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളുടെയും വിജയത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാ തുറക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ അമൂല്യമായ ഈ വിജയമന്ത്രം നിങ്ങൾ പതിവാക്കുക. സർവ വിജയങ്ങളുടെയും സർവ വിജയങ്ങളുടെയും സുന്ദരപാദങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല തുറന്നു തരുമെന്നുള്ളതാണ്. ആ ഇസ്മാണ് യാ ഫത്താഹ് എന്നുള്ളത്. ചെയ്യേണ്ട രൂപം ഇങ്ങനെ: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നത് ഒരു തവണ ഓരോ തവണ ചൊല്ലിയതിന് ശേഷം യാ ഫത്താഹു യാ അല്ലാഹ്. അക്ഷരങ്ങൾ അക്ഷരങ്ങളൊക്കെ ശുദ്ധിയായിക്കോട്ടെ കേട്ടോ. നമുക്ക് പലപ്പോഴും ഉത്തരം കിട്ടാത്തതിന്റെ കാരണം അക്ഷരങ്ങളെ മഖ്റജിന്നൊക്കെ വ്യത്യാസമുള്ളതുകൊണ്ടാണ്, അർത്ഥങ്ങൾ മാറും. അപ്പൊ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ധാരാളം ഇങ്ങനെ ചൊല്ലി പതിവാക്കുക, ചൊല്ലി ചൊല്ലി ഇങ്ങനെ പോവുക, ഒഴിവുള്ള സമയത്തൊക്കെ ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും എന്താ ഒരു വിജയം കിട്ടും. ആ സുന്ദരമായ വിജയം, ഈ വിജയമന്ത്രം കൊണ്ട് വിജയപാത നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യട്ടെ. ആമീൻ.